നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയസാധ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഇത്തരത്തിൽ ലീഗുമായും അല്ലെങ്കിൽ ഈ പറയുന്ന ജോസഫ് വിഭാഗവുമായും അത്തരത്തിലുള്ള എല്ലാ ഘടകകക്ഷികളുമായും ഇത്തരത്തിൽ സീറ്റ് വെച്ച് മാറൽ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചർച്ചകളൊക്കെ സജീവമായി തന്നെ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ UDFൽ നടക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഇത്തരത്തിൽ ജോസഫ് വിഭാഗം മുന്നോട്ട് വന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ 10 സീറ്റിൽ മത്സരിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു ഉറപ്പോടുകൂടി, ആ ഒരു വാശിയോടുകൂടി, ഉറപ്പിനേക്കാളുപരി വാശി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം, വാശിയോടുകൂടി മുന്നോട്ട് വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഘടകകക്ഷികളുടെ ഈ ഒരു പിടിവാശി ഇപ്പോൾ ലീഗിന്റെ ഭാഗത്ത് നിന്നും ലീഗ് പറഞ്ഞു കഴിഞ്ഞു, ഇനി അതൊക്കെ നേതൃത്വം തീരുമാനിക്കട്ടെ, അവർ പറയുന്നിടത്ത് മത്സരിക്കുമെന്ന്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പിടിവാശികൾ കോൺഗ്രസിനെ വീണ്ടും നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനുള്ള നീക്കങ്ങളാണോ നടക്കുന്നത്?
ഇതിൽ നമുക്ക് പിടിവാശി എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ പിടിവാശി എന്ന് പറയാൻ പറ്റില്ല, ജോസഫ് ഗ്രൂപ്പിന്റെ പിടിവാശിയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ജോസഫ് ഗ്രൂപ്പിന് സാധിച്ചിട്ടില്ല. പക്ഷെ അതേസമയം ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസ് എം വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും അതേസമയം അത്ര കണ്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ ജോസഫ് വിഭാഗത്തിന് സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ അത് കോൺഗ്രസിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരു UDFിലെ പ്രധാന കക്ഷി എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്.
അതെ
അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കേരള കോൺഗ്രസ് എമ്മുമായി ഒരു ലയനത്തിന് തയ്യാറാകാം, കേരള കോൺഗ്രസ് എം വീണ്ടും തിരിച്ച് UDFിലേക്ക് വരണമെന്നുള്ള വാക്കുകളെല്ലാം വരാനുള്ളൊരു കാരണം അതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്ന്, UDF അല്ലെങ്കിൽ കോൺഗ്രസ് 2 സീറ്റുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചങ്ങനാശ്ശേരിയും ഏറ്റുമാനൂരും സീറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഫ്രാൻസിസ് ജോർജിന് ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ജില്ലാ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 2 സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഈ നീക്കങ്ങളെല്ലാം നടത്തിയത്.
അതെ,
അവിടെ ഈ MONS JOSEPH ഒരു എന്താ പറയാ, അതെ, ചെക്ക് വെച്ചിരിക്കുകയാണ്.
ചെക്ക് വെച്ചിരിക്കുകയാണ്
യാതൊരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു സീറ്റ് മാറ്റത്തിലേക്ക് ഒരു ചർച്ചയിലേക്കും തങ്ങൾ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസിന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട് വരുന്ന ദിവസങ്ങളൊക്കെ ഇതേ സംബന്ധിച്ച് ചർച്ച നടക്കാനുണ്ട്. ആ ചർച്ചയിൽ തങ്ങൾക്ക് അനുകൂലമായൊരു നിലപാടിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അപ്പോഴും കോൺഗ്രസിന് വെല്ലുവിളിയാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം UDFിൽ കോൺഗ്രസിനേക്കാൾ പ്രബല ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലീഗ് എന്നുള്ളതാണ്. ലീഗ് പണ്ടെല്ലാം മലപ്പുറം ഭാഗത്ത് അല്ലെങ്കിൽ മലപ്പുറം മലബാർ പാർട്ടി എന്നെല്ലാം അറിയപ്പെടുന്നിരുന്ന ലീഗ് ഇപ്പോൾ വീണ്ടും തെക്കൻ കേരളത്തിലേക്കും വ്യാപിക്കുകയാണ്. ഇപ്പോൾ 20 സീറ്റുകളാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതെ കോൺഗ്രസിനല്ല, അതെ ലീഗ് നേടിയത്.
ലീഗിന് കിട്ടിയിരുന്നത്. അതെ, ലീഗ് മത്സരിച്ചത്.
അത് ലാസ്റ്റ്
പക്ഷെ അതിൽ 15 സീറ്റിലും വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതാണ് കഴിഞ്ഞ തവണ അത് 17 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോ 20ലേക്ക് എത്തി എന്നുള്ളത് ലീഗിന് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പൊ ലീഗിന്റെ വളർച്ച, അതേസമയം തന്നെ ജോസഫ് വിഭാഗത്തിന്റെ കടുംപിടുത്തം, കോൺഗ്രസിന് സ്വന്തം അസ്തിത്വം, കോൺഗ്രസിന് ആകെ അസ്തിത്വം ഉള്ളത് കേരളത്തിലാണ് എന്നുള്ളതും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ പോലും സീറ്റുകൾ നഷ്ടമായി കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് വലിയൊരു അസ്തിത്വ പ്രശ്നം കൂടിയായി മാറും.
അതെ
UDFിലെ പ്രബല കക്ഷിയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ സീറ്റുകൾ കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. കോട്ടയത്തെ സംബന്ധിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഏറ്റുമാനൂരും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥികളായിരുന്നു നിന്നും മത്സരിക്കുകയും പക്ഷെ അവർ വിജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇവിടെ കോട്ടയത്തെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റുമാനൂരും ചങ്ങനാശ്ശേരിയിലുമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ചതും അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പക്ഷെ ഇനിയിപ്പോൾ അത്രത്തോളം പ്രതീക്ഷയോടുകൂടി കോൺഗ്രസ് നോക്കിക്കാണുന്ന കോട്ടയം ജില്ലയിൽ ഇങ്ങനെയൊരു റിസ്ക് എടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോ ദൃശ്യ സൂചിപ്പിച്ചതുപോലെ ഈ മുസ്ലിം ലീഗിന്റെ ഒരു വളർച്ച അത്രത്തോളം കേരളത്തിൽ ഒട്ടാകെയുണ്ട്. നേരത്തെ മലബാർ ഏരിയയിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മാറി കേരളത്തിൽ എല്ലായിടങ്ങളിലും മുസ്ലിം ലീഗിന്റെ ഒരു സ്വാധീനം ഉറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ പക്ഷെ അവര് ഇപ്പോഴൊരു അനുനയത്തിൽ പോകുന്ന ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ സീറ്റിന് വേണ്ടി വാശി പിടിക്കുന്ന ഒരു സാഹചര്യമോ അങ്ങനെയൊന്നുമില്ല. അതിനപ്പുറം മുസ്ലിം ലീഗിന്റെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അവർക്ക് എത്ര സീറ്റ് അനുവദിക്കുന്നുണ്ടോ?
പക്ഷെ മറ്റൊന്ന്, ലീഗിന് സീറ്റ് അനുവദിക്കുന്നതിനൊപ്പം തന്നെ ലീഗിനൊരു വിജയപ്രതീക്ഷ നൽകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ആ പ്രതീക്ഷ നൽകാൻ സാധിക്കുന്നില്ല.
അതെ
അതും കൂടിയാണ് കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നത്. ഹർഷ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് 100% ഒരു വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞ പോലെ ഈ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് VD സതീശന്റെ നേതൃത്വത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളം ഭരിക്കുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ. ആ സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ സീറ്റാണെങ്കിൽ അതും ഒരു വിജയസാധ്യത കുറഞ്ഞൊരു ഘടകകക്ഷിക്ക് കൊടുത്തുകൊണ്ട് പരാജയമേൽക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും.
അതെ തീർച്ചയായിട്ടും
അതുകൊണ്ടുകൂടി ആര് മത്സരിച്ചു കഴിഞ്ഞാലും സീറ്റ് UDFന് ആ സീറ്റ് ലഭിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം ഗ്രൂപ്പിനെ പോലും മാണി വിഭാഗത്തെ പോലും കൂടെ നിർത്താനായിട്ടുള്ള ഒരു തീവ്ര ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അതെ.
അപ്പം എങ്ങനെയാണെങ്കിലും ആ ഒരു മാജിക് നമ്പർ, സതീശൻ പറഞ്ഞ പോലെ തന്നെ ആ മാജിക് നമ്പറിലേക്ക് അടുക്കുക എന്നുള്ളത് തന്നെയാണ് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിന് മങ്ങലേൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു അതെ.
ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യം പറഞ്ഞതുപോലെ LDFൽ കേരള കോൺഗ്രസ് എം എങ്ങനെയായിരുന്നോ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്, അതേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ അവർ തയ്യാറാകാത്തത്. പക്ഷേ ഇനിയിപ്പോൾ നേരത്തെ ദൃശ്യം പറഞ്ഞതുപോലെ വരുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു മാറ്റത്തിന് തയ്യാറാകുമായിരിക്കാം ജോസഫ് വിഭാഗം. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് പിടിച്ചു പിടിയാലെ ഏറ്റുമാനൂരും ചങ്ങനാശ്ശേരിയും വിട്ടു നൽകാൻ തയ്യാറല്ല. തങ്ങൾ തന്നെ അവിടെ മത്സരിക്കും. ഇവിടെ ക്രിസ്ത്യൻ വോട്ടുകളെ ഏകീകരിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഇവിടെ ജോസഫ് വിഭാഗം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുന്നിലുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഈ പറയുന്ന ജോസഫ് വിഭാഗം ഉദ്ദേശിക്കുന്നതും അവർക്ക് ആ ഒരു ക്രിസ്ത്യൻ വോട്ട് ഏകീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ജോസഫ് വിഭാഗം ഇല്ലെങ്കിൽ പോലും ക്രിസ്തീയ വോട്ടുകൾ കോൺഗ്രസിന് പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ VD Satheesan prove ചെയ്തൊരു കാര്യമാണ്. വർഷങ്ങളായി പല മുഖ്യമന്ത്രിമാരോടും പിണങ്ങി കോൺഗ്രസിൽ നിന്നും മാറി നിന്നിരുന്ന അല്ലെങ്കിൽ UDFിൽ നിന്നും മാറി നിന്നിരുന്ന പല സഭകളെയും VD Satheesan ഒരാൾ അല്ലെങ്കിൽ VD Satheesan എന്ന ഒരു നേതാവിനെ കൊണ്ടും അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ടും വീണ്ടും കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ ഈ പറഞ്ഞ ജോസഫ് വിഭാഗം ഇടഞ്ഞു നിന്നാൽ പോലും ഒരുപക്ഷെ വിജയത്തിനെതിരെ കോട്ടം സംഭവിക്കും എന്നുള്ളൊരു ഭയമൊന്നും നിലവിൽ കോൺഗ്രസിനില്ല.
ഈ ഒരു വാശിയുമായി മുന്നോട്ട് പോയാൽ ആർക്ക് പോകുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് ഈ പറയുന്ന ജോസഫ് വിഭാഗത്തിന് മാത്രമായിരിക്കും നഷ്ടം സംഭവിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ മാണി ഗ്രൂപ്പിനെ അല്ലെങ്കിൽ മാണി വിഭാഗത്തെ ആർക്കും വേണ്ടാതെ കളഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത് ജോസഫ് ഗ്രൂപ്പിനെ എന്നുള്ളൊരു പേരിലേക്ക് നാമമാറ്റം സംഭവിച്ചാൽ അതിന് പിന്നിലെ കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ജോസഫിന്റെ പിടിവാശി തന്നെയായിരിക്കും. ഈ PV അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസ് എടുത്ത നിലപാടുണ്ട്, അല്ലെങ്കിൽ VD Satheesan എടുത്ത നിലപാടുണ്ട്. CK ജാനുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പാർട്ടിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരെയൊക്കെ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇവർ പറഞ്ഞ പിടിവാശിയിൽ നിൽക്കേണ്ടി വരുമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്. പക്ഷെ ഇന്നിപ്പോൾ കോൺഗ്രസ് നൽകുന്ന സീറ്റിൽ PV Anwar ആണെങ്കിലും ഈ പറയുന്ന CK Janu ആണെങ്കിലും അവരുടെ കൂടെ ഉള്ളവർക്ക് കോൺഗ്രസ് നൽകുന്ന സീറ്റ് ഏതാണോ അവിടെ നിൽക്കാൻ അവർക്ക് മടിയുണ്ടാകില്ല എന്നുള്ളതാണ്. കാരണം പൂർണ്ണമായി ഇപ്പോഴും അസോസിയേറ്റ് അംഗം എന്നതിനേക്കാൾ ഉപരി പാർട്ടിയിലേക്ക് പൂർണ്ണമായി എടുത്തിട്ടില്ല, അല്ലെങ്കിൽ മുന്നണിയിലേക്ക് പൂർണ്ണമായി എടുത്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ ജോസഫ് വിഭാഗത്തിന്റെ എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ പിടിവാശിയുമായി മുന്നോട്ട് പോയാൽ പാർട്ടിയിൽ നിന്നും തള്ളിക്കളയാൻ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് തയ്യാറാകുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം അവർക്ക് മുന്നിൽ വിജയമാണ് പ്രാധാന്യം.
അത് കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജിയാണെന്നേ.
അതെ,
ഇപ്പൊ PV അൻവറിനെ കൂടെ നിർത്തുന്നു അല്ല മാറ്റി നിർത്തുന്നു എന്നുള്ള വാർത്തകൾ മാറി മാറി വരുമ്പോഴും കോൺഗ്രസിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. PV Anwar സ്വാഭാവികമായിട്ടും വേറെ ഒരിക്കലും പോകാൻ സാധ്യതയില്ല, വരും.
തീർച്ചയായും തിരിച്ചു വരുമെന്നുള്ളത് അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ വരുന്നത് കോൺഗ്രസിന് അനുകൂലമായി തന്നെ വരണം, കോൺഗ്രസ് പറയുന്നിടത്ത് നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് വരണം, കോൺഗ്രസിലേക്ക് ശ്രദ്ധ കിട്ടണം, PV അൻവറിലേക്ക് മാറിപ്പോകരുത്, PV അൻവറിനനുസരിച്ച് കോൺഗ്രസ് മാറുന്നു എന്നുള്ള ചർച്ചകളിലേക്ക് കടക്കാതെ കോൺഗ്രസിലേക്ക് എന്നുള്ള ഒരു ഒഴുക്കിലേക്ക് വാർത്തകൾ വരണം എന്നുള്ളൊരു നിർബന്ധം കോൺഗ്രസിനുണ്ട്.
അതെ
അതുകൊണ്ടാണ് ഈ ഒരു നീണ്ടൊരു കാത്തിരിപ്പ് തന്നെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ CK ജാനുവിന്റെ കേസിലാണെങ്കിലും അതൊരു നയം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജോസഫ് ഗ്രൂപ്പിലേക്ക് വരുമ്പം കോൺഗ്രസ് ഒരുപക്ഷെ കോൺഗ്രസ് ഇത്തരത്തിലൊരു ഭിന്നതയിലേക്കൊന്നും എത്തില്ല, പക്ഷെ അതേസമയം തന്നെ അല്പം ഒരു സ്വരച്ചേർച്ചയില്ലാതെ നിൽക്കാനുള്ള സാഹചര്യം മാത്രമാണ്. അതല്ലാതെ കൈവിട്ട് കളയുക എന്ന് പറയുന്ന ഒരു സാഹചര്യം, കാരണം ക്രൈസ്തവ വോട്ടുകൾ, പ്രത്യേകിച്ച് BJPയുടെ ഒരു നയം കൂടി ക്രൈസ്തവ വോട്ട് ഏകീകരണം കൂടി ആയതുകൊണ്ട് ക്രൈസ്തവ വോട്ട് എന്ന് പറയുന്നത് കോൺഗ്രസിന് നിർണായകമാണ്.
അതെ, തീർച്ചയായിട്ടും
BJPന്റെ ക്രൈസ്തവ വോട്ട് നയം, BJPക്ക് ക്രൈസ്തവ ഒരു ഏതാനും വിഭാഗങ്ങൾക്ക് BJPയോടുള്ള അതൃപ്തി, ഇതെല്ലാം ഗുണം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിനായിരിക്കും. ആ ഒരു നേട്ടം കൊയ്യുക എന്നുള്ളത് കോൺഗ്രസിന്റെ ലക്ഷ്യമായതുകൊണ്ട് ജോസഫ് ഗ്രൂപ്പിനെ തള്ളിക്കളയുക, അത് പ്രത്യേകിച്ച് കോട്ടയം പോലുള്ള ഒരു മലയോര മേഖലയിൽ അതിനുള്ളൊരു സാധ്യതയിലേക്ക്
അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. കൂടെ തന്നെ ഒരു പക്ഷേ ഒരു കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനൊരു പാലം കൂടി വീണ്ടും കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഇടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ജോസഫ് ഗ്രൂപ്പ് അപ്രസക്തമാകും. മാണി ഗ്രൂപ്പുമായിട്ടുള്ള ഒരു ലയനം വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് സംഭവിക്കുക എന്നുള്ളതും വളരെ നിർണായകമായ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കും.